നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവ- ദിവസങ്ങളിലായിട്ട് നമ്മൾ തീറ്റ കൊടുക്കേണ്ട ക്രമങ്ങൾ, കോഴിക്ക് തീറ്റ കൊടുക്കേണ്ടത് എങ്ങനെയാണ്, തീറ്റയുടെ അളവ് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഏതൊക്കെ തീറ്റയാണ് കൊടുക്കേണ്ടത്, തീറ്റ അധികമായി കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം, അധികമായി കഴിഞ്ഞാൽ അത് റിക്കവർ ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ സംസാരിച്ചു വരുന്നു. ഇനി നമുക്കറിയേണ്ടത് നാല് മാസം കഴിഞ്ഞ് നമുക്ക് നാലര മാസം, അതായത് പ്രൊഡക്ഷന് മുമ്പായിട്ടുള്ള ആ പതിനഞ്ച് ദിവസം, ഹൈബ്രിഡ് കോഴികൾ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പിന്നെ മറ്റ് മറ്റ് കോഴികൾ അഞ്ചര മാസം മെച്ച് കൊണ്ട് മെച്ചഡാകുന്ന ബാക്കിയുള്ള കോഴികളാണെങ്കിൽ അഞ്ച് മാസം മുതൽ അഞ്ചര മാസം വരെയുള്ള ആ സമയം, ആ പതിനഞ്ച് ദിവസ കാലയളവിൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത്. കാരണം ഓരോ കോഴികൾക്കും നമുക്ക് നയൻറ്റി പെർസെൻറ്റ് മുട്ടകൾ കിട്ടുന്ന കോഴികളുണ്ട്, സെവൻറ്റി പെർസെൻറ്റ് മുട്ടകൾ കിട്ടുന്ന കോഴികളുണ്ട്. അതൊക്കെ ഓരോ ബ്രീഡിൻ്റെ സ്വഭാവം അനുസരിച്ചും ആ ബ്രീഡിനെ ഡെവലപ്പ് ചെയ്ത രീതിയും ഒക്കെ വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു വെരി കറക്റ്റായിട്ടുള്ള ഒരു റേഷ്യോ പറയുന്നത്. ഈ റേഷ്യോ പറയുന്നത് അതുപോലെ തന്നെ അതിൻ്റെ കാലാവധിയും നമ്മൾ പറയാറുണ്ട്. ഇപ്പം ബി വി ത്രീ എയ്റ്റി പോലെയുള്ള കോഴികൾക്ക് പതിനെട്ട് മാസം കറക്റ്റായിട്ട് നമുക്ക് മുട്ട കിട്ടും. ലാഭകരമായിട്ട് നമുക്ക് ഈ ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റ്, നമുക്ക് നയൻറ്റി ഫൈവ് എന്ന് വേണ്ട, നമുക്ക് നയൻറ്റി പെർസെൻറ്റ് മുട്ടകൾ. ബാക്കിയുള്ള പിന്നെ കോഴികളാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് ആ റേഞ്ചിൽ നമുക്ക് മുട്ട, നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെയുള്ള ആ റേഞ്ചിലുള്ള മുട്ടകൾ ഇത് കറക്റ്റായിട്ട് കിട്ടണം. കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഫാമിംഗ് വളരെയധികം പരാജയപ്പെട്ടു പോകും. അപ്പോൾ നമുക്കിത് കിട്ടാനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക, അത് എവിടെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്? ആദ്യം ഒന്നാമത്തെ ഒരു പ്രശ്നമായിട്ട് വരുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ ഈ ഒരു തീറ്റക്രമം നമുക്ക് പരി പര്യാപ്തമായിട്ടുള്ള രീതി നമ്മൾ ക്രമീകരിക്കാത്തത് ഒരു പ്രശ്നമായിട്ട് വരാം. കാരണം അതുവഴി നമുക്ക് ഉണ്ടാകുന്ന കോഴികളുടെ വെയിറ്റ് ലോസ് ഒന്ന് ഒരു പ്രശ്നമാണ്, മറ്റൊന്ന് വെയിറ്റ് അധികമാകുന്നത് ഒരു പ്രശ്നമാണ്, ഫാറ്റടിയുന്ന ഒരു പ്രശ്നമാണ്, മറ്റൊന്ന് കോഴികളുടെ ഉള്ളിലെ വിര എന്ന് പറയുന്ന ഒരു വിരയുടെ സാന്നിധ്യം, അത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കോഴികളുടെ ഉള്ളിൽ വിര തീർച്ചയായിട്ടും ഉണ്ടാവാം. അത് അഴിച്ചുവിടുന്ന കോഴികൾക്കുണ്ടാവാം, കെട്ടിയിട്ട് വളർത്തുന്ന കോഴികൾക്കുണ്ടാകാം. അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ, നമ്മൾ വീട്ടുവളപ്പിലെ കോഴികളെന്ന് അവകാശപ്പെടുന്ന ഗ്രാമപ്രിയ, ഗ്രാമശ്രീ തുടങ്ങിയ കോഴികളാണെങ്കിൽ അതൊരുപാട് ലാർവകളെ കഴിക്കുന്ന കോഴികളാണ്. ഈ ലാർവകൾ തീർച്ചയായിട്ടും അതിൻ്റെ ഉള്ളിൽ ഈ ഒരു വിരയുടെ സാന്നിധ്യം ഉണ്ടാക്കാൻ വളരെയധികം പര്യാപ്തമാണ്. മറ്റൊന്ന്, നമ്മുടെ ഈ ഒരു പിന്നെ ഹൈബ്രിഡ് കോഴികൾക്കാണെങ്കിൽ കൂടി നമുക്ക് കോഴികളുടെ ഉള്ളിൽ തീർച്ചയായിട്ടും വിര സാന്നിധ്യം ഉണ്ടാവും. അത് ഏത് രീതിയിലാണെങ്കിലും ആ വിരയുടെ സാന്നിധ്യം ഉണ്ടാവും. ഈ വിര സാന്നിധ്യം ഉണ്ടെങ്കിൽ രണ്ട് തരത്തിലാണ് കോഴികളെ ബാധിക്കുക. ഒന്ന്, അതിൻ്റെ ആരോഗ്യത്തെ പരിപൂർണമായിട്ട് നശിപ്പിച്ച് കളയും. കൊടുക്കുന്ന ആഹാരത്തിൻ്റെ കണ്ടൻറ്റുകൾ, അതിൻ്റെ അമിനോ ആസിഡ്, പ്രോട്ടീൻ, എനർജി, മറ്റുള്ള എൻസൈമുകൾ തുടങ്ങിയ കണ്ടൻറ്റുകളൊന്നും, കാൽസ്യം തുടങ്ങിയ എല്ലാ വൈറ്റമിൻ കണ്ടൻറ്റുകളും ഈ കോഴികൾക്ക് കൃത്യമായിട്ട് ലഭ്യ ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലേക്കെത്തും. അതുകൊണ്ടാണ് പല സമയങ്ങളിലും ആ കോഴികൾ നെഞ്ചുണക്ക് പോലെയുള്ള അസുഖത്തിന് അടിമപ്പെടുകയും പതുക്കെ പതുക്കെ ആ കോഴികൾ മരണത്തിലേക്ക് പോവുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വിരയുടെ സാന്നിധ്യം എപ്പോഴും കോഴികളുടെ പ്രൊഡക്ഷനെ ഡ്രോപ്പാക്കും. കാരണം അതിന് കിട്ടേണ്ട പ്രൊഡക്ഷന് വേണ്ടിയിട്ട് വിനിയോഗിക്കേണ്ട പല കണ്ടൻറ്റുകളും ഈ വിരയുടെ സാന്നിധ്യം മൂലം വേറെ വലിച്ചെടുക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ആ കണ്ടൻറ്റുകൾ ഈ കോഴികൾക്ക് കിട്ടാതെ വരും. ആ സമയത്ത് നമ്മൾ എത്ര അധികം തീറ്റ കൊടുത്താലും കോഴികൾക്ക് ആ ഒരു നമുക്കൊരു പ്രയോജനകരമല്ലാത്ത രീതിയിലേക്ക് പോകും.
അപ്പോൾ നമ്മൾ ആർ ടു ബി ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളൊന്ന് വിര ഇളക്കാറുണ്ട്. അതായത് രണ്ട് മാസം ആകുന്നതിന് മുമ്പായിട്ടൊന്ന് വിര ഇളക്കാറുണ്ട്. എല്ലാ കോഴികൾക്കും രണ്ട് മാസം മുമ്പായിട്ടൊന്ന് വിര ഇളക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ പ്രൊഡക്ഷന് തൊട്ട് മുമ്പ്, അതായത് നമ്മൾ നാല് മാസം കഴിഞ്ഞ് തൊട്ട് മുമ്പായിട്ട്, ഒരു നാലര മാസമാണെങ്കിൽ നാല് മാസം ഒരു പത്ത് ദിവസമാകുമ്പോൾ നമ്മൾ കോഴികളെ ഒന്ന് വിര ഇളക്കണം. ഈ വിര ഇളക്കുക എന്ന് പറയുമ്പോൾ ചെറിയൊരു പ്രോസസ്സായിട്ട് നിങ്ങൾ ഒരിക്കലും കാണാതിരിക്കുക. വിര ഇളക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ എല്ലാ മൂന്ന് മാസവും കൃത്യമായിട്ട് വിര ഇളക്കണം. മൂന്ന് മാസത്തിൽ കുറവായിട്ട് നിങ്ങൾ ഒരിക്കലും എല്ലാ മാസവും വിര ഇളക്കുന്ന സ്വഭാവത്തിലേക്കൊന്നും പോകണ്ട. കറക്റ്റ് മൂന്ന് മാസമാകുമ്പോൾ വിര ഇളക്കണം. കെട്ടിയിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ എല്ലാ ആറ് മാസവും നമ്മൾ വില ഇളക്കും വിര ഇളക്കണം. നമുക്കിപ്പോൾ പ്രൊഡക്ഷന് തൊട്ട് മുമ്പായിട്ട് ഈ കോഴികളെ വിര ഇളക്കുക എന്ന് പറയുമ്പോൾ ആ കോഴികളുടെ ഉള്ളിലുള്ള എല്ലാ പിന്നെ വിരകളുടെ സാന്നിധ്യവും പരിപൂർണമായിട്ടും ഒന്നും ഇല്ല എന്ന് നമ്മൾ പരിപ ഉറപ്പിക്കുകയും ആ കോഴികളിലേക്ക് നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ കണ്ടന്റുകൾ കൃത്യമായിട്ടും പ്രൊഡക്ഷനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് വിനിയോഗിക്കത്തക്ക രീതിയിലുള്ള സംവിധാനത്തിലേക്ക് എത്തണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ സമയത്ത് വിര ഇളക്കുന്നത്. വിര ഇളക്കിയതിന് ശേഷം നമ്മളൊരു ഏഴ് ദിവസം കൃത്യമായിട്ടും നമ്മൾ വൈ മൾട്ടി വിറ്റാമിനുകളും ലിവർ ടോണിക് എന്ന് പറയുന്ന ലിവർ സപ്ലിമെൻറ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം കൂടി ഒന്നിച്ച് നമ്മൾ കുടിവെള്ളത്തിൽ ഏഴ് ദിവസം എത്ര കോഴികളാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള റേഷ്യോയിൽ നമ്മൾ കോഴികൾക്ക് കൊടുക്കണം. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ അത് എത്ര അളവ് ഞാനൊന്ന് പറയാം. അതായത് നൂറ് കോഴികളാണ് നമ്മൾ ഉള്ളതെന്ന് വിചാരിക്കുക. നിങ്ങളതിന് എത്ര കോഴികളാണോ ഉള്ളത് അതനുസരിച്ച് നിങ്ങൾ അത് നിങ്ങൾക്കത് ഡിവൈഡ് ചെയ്തെടുക്കാവുന്നതാണ്. നൂറ് കോഴികൾക്ക് മുപ്പത് എം എൽ ലിവർ ടോണിക്ക്, അത് ഏതുമാവാം. ലിവർ ടോണിക്ക് ടിഫ്രോളി എന്ന് പറയുന്ന ലിവർ ലിവർ ടോണിക്കാണ് ഒട്ടും നല്ലത്. പിന്നെ ലിവർ പ്ലസ് എന്ന് പറയുന്ന ലിവർ ടോണിക്കാണ്. അങ്ങനെ ഒട്ടനവധി കോഴികൾക്ക് കൊടുക്കാവുന്ന പൗൾട്രിക്ക് ഉപയോഗിക്കാവുന്ന ഒരുപാട് ലിവർ ടോണിക്കുകളുണ്ട്. അത് നമുക്ക് മുപ്പത് എം എൽ ഉപയോഗിക്കാം. പിന്നെ ബി കോംപ്ലക്സ് ആണ്. ബി കോംപ്ലക്സ് എന്ന് പറയുന്ന ബി പിന്നെ നമുക്ക് ടോണിക്ക് നമുക്ക് ഗ്രോവി പ്ലസ് ആണ് നമുക്ക് അല്പം വില കുറച്ച് നമുക്ക് കിട്ടുന്ന ആ ഗ്രോവി പ്ലസ് നമുക്ക് മുപ്പത് എം എൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നീട് multi vitamin, vitamin A, vitamin B, vitamin B twelve തുടങ്ങിയ ഒരുപാട് പിന്നെ വൈറ്റമിൻ്റെ ഒരു സങ്കര ലിക്വിഡാണ് ഈ ഒരു വിമ്രാൾ എന്ന് പറയുന്ന ആ ലിക്വിഡ്. ആ ലിക്വിഡ് നമുക്കൊരു പത്ത് എം എൽ. ഇത്രയും കാര്യങ്ങൾ ഒരേപോലെ കോഴികളുടെ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. പ്ലസ് നമ്മൾ കൊടുക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട ഒരു സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് കാൽസ്യം സപ്ലിമെൻ്റാണ്. ഈ കാൽസ്യം സപ്ലിമെൻറ്റ് മുപ്പത് എം എൽ, അത് ഒസോമിനാവാം, മറ്റേതെങ്കിലും കാൽസ്യം സപ്ലിമെൻറ്റുകളാവാം. ഈ കാൽസ്യം സപ്ലിമെൻറ്റ് കൂടി നമ്മൾ ഈ കോഴിക്ക് മുപ്പത് എം എൽ എന്ന കണക്കിൽ കോഴികൾക്ക് ഏഴ് ദിവസം അടുപ്പിച്ച് കൃത്യമായിട്ടും കൊടുക്കണം. ഏഴ് ദിവസം എന്ന് പറയുന്നത് ഒരു കോഴ്സാണ്. ആ ഏഴ് ദിവസം കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുക. അതിനുശേഷം അതിന് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള നൂറ്റി ഇരുപത് ഗ്രാം എന്ന കണക്കിലുള്ള തീറ്റ നമ്മൾ ബി വി ത്രീ എയ്റ്റി ആണെങ്കിൽ കൊടുക്കുക. മറ്റുള്ള കോഴികളുടെ ഒരു വിശദീകരണം ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ പറയാം, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമുക്കെത്താം. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മളൊരു മൂന്നര മാസം കഴിയുമ്പോൾ തന്നെ കോഴികൾക്ക് ഏകദേശം ഒരു പത്ത് മണി വരെ ലൈറ്റ് നിർബന്ധമായിട്ടും ഇട്ട് കൊടുക്കുക. ഇതൊരു പ്രൊഡക്ഷൻ്റെ ഭാഗമാണ്. അതായത് പതിനെട്ട് മാസത്തോളം കോഴികൾക്ക് കൃത്യമായിട്ടും ആ ഒരു പ്രൊഡക്ഷൻ ലെവൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കോഴികളുടെ കൂട്ടിനുള്ളിൽ രാത്രി പത്ത് മണി വരെ ലൈറ്റ് നിർബന്ധമായിട്ടും ഇട്ട് കൊടുക്കുക. ഈ ലൈറ്റ് എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ വിചാരം ഒരു ബൾബ് എവിടെയെങ്കിലും ഒന്ന് തൂക്കി ഇട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലേക്കല്ല വരേണ്ടത്. കൃത്യമായിട്ടും പകൽ എങ്ങനെയാണോ ആ കോഴികളുടെ കോഴികൾക്ക് വെളിച്ചം ലഭ്യമാകുന്നത് ആ രീതിയിൽ കൃത്യമായിട്ടും വളരെ നല്ല രീതിയിലുള്ള ഒരു വെളിച്ചം ആ കൂട്ടിനുള്ളിൽ നിർബന്ധമായിട്ടും ഉണ്ടാവണം. നാല് സൈഡും കൃത്യമായിട്ടും കോഴികളുടെ കണ്ണിലേക്ക് വെളിച്ചം അരച്ച് കയറത്തക്ക രീതിയിലുള്ള വെളിച്ചമാണ് ഉദ്ദേശിക്കുന്നത്. അത് എൽ ഇ ഡി ട്യൂബോ അല്ലെങ്കിൽ പിന്നെ സി എഫ് എൽ ലാമ്പ് പോലെയുള്ള എന്തെങ്കിലും അതുപോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് വെളിച്ചം നൽകൽ നിർബന്ധമാണ്. കോഴികൾക്ക് തീറ്റ കഴിക്കുക എന്നൊരു പർപ്പസ് അല്ല ആ ഒരു വെളിച്ചത്തിനുള്ളത്, അല്ലെങ്കിൽ ചൂട് കിട്ടുക എന്നൊരു പർപ്പസ് അല്ല ആ ഒരു വെളിച്ചത്തിനുള്ളത്. ആ വെളിച്ചത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് കോഴികളുടെ പ്രൊഡക്ഷൻ ഉദ്ദീപിപ്പിക്കുന്ന ഒരു എൻസൈം കോഴികളുടെ തലയുടെ പിൻഭാഗത്താണ് ഉള്ളത്. ഇത് കണ്ണിലൂടെ അടിച്ചു കയറുന്ന ആ ഒരു വെളിച്ചത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ആ ഒരു എൻസൈമിൻ്റെ പ്രവർത്തനം ഉണ്ടാകുന്നത്. ആ എൻസൈമാണ് തീർച്ചയായിട്ടും കോഴികളുടെ മഞ്ഞക്കരുവും വെള്ളക്കരുവിൻ്റെയും രൂപീകരണത്തിന് വളരെയധികം പ്രാധാന്യത്തോടെ പങ്കുവഹിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ലൈറ്റ് എന്ന് പറയുന്നത് അമിതമാകാനും പാടില്ല. നിങ്ങളൊരു പത്ത് മണി വരെ മാത്രം ഇട്ട് കൊടുക്കുക. അമിതമായി കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ കോഴികൾക്ക് പിന്നെ മുട്ടയിൽ ബ്ലഡ് പറ്റിപ്പിടിച്ചിരിക്കുന്ന പോലെയുള്ള അസുഖങ്ങളുണ്ടാവാം, അതിൻ്റെ ബ്ലാഡർ പുറത്തേക്ക് തള്ളി വരുന്ന ഒരു അസുഖമുണ്ടാവാം, അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങൾ. ഒന്നും അമിതമാകാൻ പാടില്ല. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ തീറ്റ പിന്നെ നമ്മൾ പ്രൊഡക്ഷന് മുമ്പായിട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം വിരയിളക്കുകയും അതിന് അതിനുശേഷമുള്ള മെഡിക്കേഷൻ എന്ന് പറയുന്ന ആ ഒരു വൈറ്റമിൻ കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മളെത്തുക. നൂറ്റി ഇരുപത് ഗ്രാം തീറ്റ കൃത്യമായിട്ട് നമ്മൾ അളന്നിട്ട് തന്നെ കൊടുക്കുക. പിന്നീട് ആ കോഴികൾക്ക് അതിൻ്റെ ലൈഫ് ടൈം എത്ര നാൾ അത് മുട്ടയിടുന്നുവോ അത്രയും കാലം നമ്മൾ രാത്രി പത്തര വരെ, അതായത് പതിനാറ് മണിക്കൂർ ലൈറ്റാണ് നമുക്ക് ഒരു കോഴിക്ക് ഒരു ദിവസം വേണ്ടത്. നമുക്ക് ഏകദേശം ഒരു പത്ത് മണിക്കൂറോളം നമുക്ക് പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം നമുക്ക് നാച്ചുറലായിട്ട് കിട്ടാറുണ്ട്. അതായത് രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ തീർച്ചയായിട്ടും നമുക്ക് സൂര്യപ്രകാശത്തിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഴ്സിലൂടെയുള്ള വെളിച്ചം ലഭിക്കാറുണ്ട്. അതിനുശേഷമുള്ള നാല് മണിക്കൂർ നമ്മൾ ഈ ഒരു ലൈറ്റ് നമ്മൾ കൃത്യമായിട്ടും ആർട്ടിഫിഷ്യൽ ലൈറ്റ് നമ്മൾ തീർച്ചയായിട്ടും അതിലിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഈ ഒരു പതിനെട്ട് മാസത്തോളം കൃത്യമായിട്ടും നല്ല രീതിയിലുള്ള ഒരു പ്രൊഡക്ഷൻ ലൈനിലേക്ക് ഈ കോഴികളെ കൊണ്ടുപോകാൻ കഴിയും. അല്ലാതെ നമ്മൾ ഈ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ അവഗണിച്ചുകൊണ്ട് ഒരു കാര്യവും ചെയ്തിട്ട് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നില്ല, കോഴികൾക്ക് മുട്ട കിട്ടുന്നില്ല, മുട്ട കുറയുന്നു എന്നൊക്കെ പരാതി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഓരോ കാര്യത്തിനും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് പ്രോഫിറ്റബിളായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഇന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊന്നും നാളത്തേക്ക് മാറ്റി വെക്കാതെ നമുക്ക് ഇന്ന് എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഇന്ന് തന്നെ ചെയ്ത് തീർക്കുകയും നാളെ ആ കോഴികൾക്ക് നല്ല രീതിയിലുള്ളൊരു പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുകയും ചെയ്യണം. അല്ലാതെ നമുക്ക് തോന്നിയതുപോലെ കുറച്ച് കോഴികളെ വളർത്തുക, തോന്നിയതുപോലെ തീറ്റ ഇട്ട് കൊടുക്കുക, തോന്നിയതുപോലെ അതിനെ പരിചരിക്കുക, എന്നിട്ട് അവസാനം നമുക്ക് മുട്ട കിട്ടുന്നില്ല എന്നൊരു പരാതി കൂടി പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരാതിരിക്കുക. നിങ്ങൾക്ക് ലാഭകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടും ഒരേ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. കറക്റ്റായിട്ട് നമുക്കെല്ലാം ചെയ്തു പോകാൻ കഴിയും. നമുക്കൊരു ദിവസം ഒരു മണിക്കൂർ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൃത്യമായിട്ട് നമുക്കത് ചെയ്യാൻ കഴിയും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. Okay, thank you.